ഇതാണ് നമ്മുടെ തീറ്റയ്ക്കുള്ള കൂട്ട്. അപ്പം നമ്മൾ സ്പൈഡറാണ് ഇന്ന് എടുത്തേക്കുന്നത് കേട്ടോ. സ്പൈഡറിനകത്ത് രണ്ട് പോപ്പ് പിടുണ്ട്. അപ്പം നല്ലപോലെ അമക്കി, ഇതൊക്കെ നമ്മൾ പറഞ്ഞു തരേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എങ്കിൽ കൂടി നല്ലപോലെ അമക്കി തീറ്റ പൊട്ടി ചെതറി എറിഞ്ഞ് വെള്ളത്തിൽ വീഴുമ്പോൾ ചെതറിപ്പോകാത്ത രീതിയിൽ അമക്കി നമ്മൾ ഇത് കൊടുക്കുക, നല്ല പ്രസ് ചെയ്ത് വെക്കുക. എന്നിട്ട് ചൂണ്ട സെറ്റ് ചെയ്യുക. നമ്മൾ പ്രത്യേകിച്ച് നമ്മുടെ വീഡിയോയിൽ ഒന്നും പറയേണ്ട കാര്യമില്ല. എല്ലാവർക്കും ചൂണ്ടയിടുന്ന ചൂണ്ടപ്രാന്തന്മാർക്കെല്ലാം അറിയാവുന്ന കാര്യങ്ങളൊക്കെയാണിത്. ഇതുപോലെ ചൂണ്ട തിരിച്ച് മറിച്ച് കുത്തി വെക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ ലാസ്റ്റ് പോപ്പപ്പ് കൂടെ ഒന്ന് സെറ്റ് ചെയ്യുക, അത്രയേ ഉള്ളൂ മെയിനായിട്ട്. പിന്നെ നമുക്ക് വെള്ളത്തിലോട്ട് അതിലോട്ട് എറിഞ്ഞിടുക ചൂണ്ട. അപ്പം നമുക്ക് എറിഞ്ഞിടാം, വല്ലതും കിട്ടുമോയെന്ന് നമുക്ക് നോക്കാം. നമ്മളിച്ചിരി ലോങ്ങിലാണ് അടിച്ചിട്ടേക്കുന്നത്. കാരണം എന്നാന്ന് വെച്ചാൽ അവിടാണ് മീനിൻ്റെ ആക്ടിവിറ്റി കൂടുതൽ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മളങ്ങനെ സ്റ്റിക്ക് അടിച്ച് ഇട്ടുകൊണ്ടിരുന്ന സമയത്താണ് അജയ് തിരുവല്ല അതുപോലെ ഫ്രോഗ് അടിക്കാൻ വേണ്ടി വന്നത് കേട്ടോ. അങ്ങനെ പുള്ളിക്ക് അടിച്ച ഉടനെ തന്നെ ഒരു വാഗ അടിച്ചു കേട്ടോ. അത് ഹെവി ഒരു വാഗയായിരുന്നു കേട്ടോ. നല്ല ഫൈറ്റായിരുന്നു. പക്ഷെ നമുക്കതിൻ്റെ വീഡിയോ നമുക്ക് കിട്ടിയില്ല. അതായത് പുള്ളി പിടിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ വീഡിയോ എടുത്തത്. പുള്ളി പിടിക്കുന്നതും അതിൻ്റെ ഫൈറ്റൊന്നും നമുക്ക് കറക്റ്റായിട്ട് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇങ്ങനെ കാണത്തുള്ളൂ. പിന്നെ നമ്മൾ കുറച്ച് നേരം സമയം പോകാനായിട്ട് നമ്മൾ റോഡ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കൈച്ചൂണ്ട ഇട്ടുകൊണ്ടിരിക്കുക, കൈച്ചൂണ്ട ഇട്ടുകൊണ്ടിരിക്കും കുറച്ച് നേരം സമയം കളയാനായിട്ട്. അപ്പോൾ ആ സമയം കൊണ്ട് ചെറിയ ബെല്ലനക്കവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. നമ്മൾ പിന്നെ കുറച്ച് നേരം സമയം കളയാനായിട്ട് ഇതുപോലെ കൈച്ചൂണ്ടയിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ഞാനുമുണ്ട്, പിന്നെ നമ്മളൊരു കൂട്ടുകാരൻ ചേട്ടനുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ കൈച്ചൂണ്ടയൊക്കെ ഇട്ടുകൊണ്ട് ഇരിക്കുക സമയം പോകാനായിട്ട്. പക്ഷേങ്കിൽ പരലിൻ്റെ ഒരു ബഹളം അവിടെ കേട്ടോ. നമ്മൾ തീറ്റ ഇട്ട് കൊടുത്താൽ മതി, പരൽ മേളിൽ നിന്ന് അടിച്ചുകൊണ്ട് പോകും. ഇപ്പോൾ തീറ്റ താഴെ സമ്മതിക്കത്തില്ല, അതുപോലെ പരൽ വന്ന് അടിച്ചോണ്ട് പോകും കേട്ടോ. അങ്ങനായിരുന്നു അവിടെ കളി. പിന്നെ ഇതുപോലെ കോലയുണ്ട്, ചെമ്പല്ലിയൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ ആവശ്യത്തിന്. പിന്നെ ഇങ്ങനെ ആയപ്പോഴത്തേക്ക് മേളിൽ നല്ല മഴ പെയ്തുകൊണ്ടാണെന്ന് തോന്നുന്നു ഒഴുക്ക് നല്ലപോലെ കൂടിയായിരുന്നു കേട്ടോ. അടിയൊഴുക്ക് നല്ലപോലെ വന്നു. ആറ്റിലെ മേളിലൊന്നും അങ്ങനെ വെള്ളം ഒഴുക്കൊന്നും അറിയത്തില്ല. പക്ഷേങ്കിൽ അടിയൊഴുക്ക് നല്ലതായിരുന്നു കേട്ടോ. നമ്മുടെ ചൂണ്ടയൊക്കെ ഒഴുക്ക് സൈഡിലോട്ട് ആക്കിയിട്ടായിരുന്നു നമ്മുടെ. അത് കാരണം കൊണ്ട് ചെറിയൊരു മടുപ്പുണ്ടായിരുന്നു. നമ്മൾ ഇട്ട സ്പോട്ടിലും കൊണ്ട് വീഴുന്നില്ലായിരുന്നു. ഒഴുക്കിക്കൊണ്ട് അടിയൊഴുക്ക് കാരണം സൈഡിലോട്ട് ആക്കിക്കൊണ്ട് ഇങ്ങനെ അങ്ങ് ചൂണ്ട മാറ്റിയിടുമായിരുന്നു. അത് കാരണം കൊണ്ട് കൊത്തുന്നുണ്ട്. ഈ കൊത്തുമ്പോഴാണ് മീൻ തീറ്റ എടുക്കുന്നതുകൊണ്ടാണ് കൂടുതൽ ഒഴുകി പോകുന്നത്. അപ്പോൾ ആ ഒഴുക്കിൻ്റെ ഒരു ശക്തി ഈ തീറ്റ കിടക്കുന്നിടത്തുനിന്ന് മീൻ കൊത്തുന്ന കാരണം തീറ്റ ഒഴുക്കി ഒരു സൈഡിലോട്ട് അങ്ങ് വിടും. അപ്പോൾ ഉരുളാൻ തുടങ്ങുമ്പോഴത്തേക്ക് ഈ ഒഴുക്കിൻ്റെ കാരണം ഉരുണ്ടങ്ങ് ഒരു മൂലക്കോട്ടങ്ങ് വരും. അപ്പോൾ അത് കാരണം കൊണ്ട് ഇച്ചിരി മടുപ്പായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറേ നേരം നോക്കി, ഒരു 5-6 മണിക്കൂർ നോക്കി കേട്ടോ. പിന്നെ ഇതുപോലെ കഴിച്ചുകൊണ്ടൊക്കെ ഇട്ട് അങ്ങനെ കുറേ നേരം ഇരുന്നു. അങ്ങനെ നമ്മൾ കുറേ നേരം ഇട്ട സ്ഥിതിക്ക് നമുക്കൊരു പരലിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ചെറുതാണ്. അപ്പോൾ നമ്മളതിനെ കളയാൻ പോയിട്ടില്ല, നമ്മളതിനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെ എടുത്ത് വലക്കകത്തിട്ടു. അതിന് മുമ്പേ 2-3 കോലല്ല മുരസിനെ കിട്ടിയായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. 2 മുരസിനെ കിട്ടിയായിരുന്നു. അതിനെ എടുത്ത് നമ്മൾ വലക്കകത്തിട്ടിട്ടുണ്ട്. ഇനിയും കിട്ടുമോയെന്ന് വല്ലതും നോക്കാം. എന്നിട്ട് ഇപ്പം നമുക്ക് കിട്ടിയത് ഈ മുരശ കേട്ടോ. ഇവൻ ഈ മേളിൽ നിന്ന് തീറ്റ അടിച്ചോണ്ട് താഴെ സമ്മതിക്കത്തില്ല. നമ്മൾ തീറ്റ ഇട്ട് കൊടുത്താൽ ഉടനെ അവിടുന്ന് എടുത്തോണ്ട് പോകും, തീറ്റ എടുത്തോണ്ട് പോകും. അപ്പം നമ്മൾ പൊങ്ങുതായിരുന്നോ ഒന്നും അറിയത്തില്ല. തീറ്റ ഇങ്ങനെ അവൻ്റെ വായിക്കകത്തായിരിക്കും. നമ്മൾ വലിച്ചെടുക്കുമ്പോഴായിരിക്കും അത് മീനുണ്ടെന്ന് നമ്മൾ അറിയുന്നത്. അത് മുരശ കേട്ടോ അത്. അങ്ങനെ നമ്മൾ പിന്നെയും കുറച്ച് നേരം ഇത് ഇട്ട് കേട്ടോ. അപ്പം നമ്മുടെ കൈച്ചൂണ്ടയ്ക്കും വലിയ അനക്കമില്ല, ഇതുപോലെ സ്റ്റിക്കിനും വലിയ അനക്കമില്ല, ഒന്നുമില്ലാതായപ്പോഴത്തേക്കും നമ്മളവിടെ നിന്ന് ചെയ്ത് കൂട്ടായി കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ ഒഴുക്ക് നല്ലപോലെ കയറിയായിരുന്നു. ഒഴുക്ക് ഒരു നമ്മുടെ ചൂണ്ട ഒരു സൈഡിലോട്ട് ആക്കിയിട്ട് കഴിഞ്ഞാൽ പിന്നെ വലിയ തീറ്റയ്ക്ക് വലിയ പ്രതീക്ഷയില്ലായിരുന്നു, അടിക്കുന്ന ഒരു പ്രതീക്ഷയില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ കൈചൂണ്ട നിർത്തി നമ്മൾ പോവാട്ടോ. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്നുകൂടെ പറയാണ്, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവുക. ഓക്കെ, അപ്പം പുതിയൊരു വീഡിയോയായി നമുക്കുടനെ തന്നെ കാണാം. Okay, bye.